കട്ട് ചെയ്യുമ്പോൾ അപ്പോൾ ഇവിടം വരെ എല്ലാവരും എത്തിയെന്ന് വിചാരിക്കുന്നു. യെസ്, അതിന് വേണ്ടിയിട്ട് ഹായ് മച്ചാമാരെ, my dream വേൾഡിലേക്ക് എല്ലാവർക്കും ഹാർദമായ സ്വാഗതം. അപ്പം ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് നമ്മളൊരു ഓല കൊണ്ടൊരു ചക്രം ഉണ്ടാക്കുകയാണ്. പണ്ടൊക്കെ അപ്പൂപ്പനൊക്കെ ഉണ്ടാക്കി തരുന്നതാണ് ഈ ഓലച്ചക്രം എന്ന് പറയുന്നത്. പല കാര്യങ്ങളും നമ്മുടെ കുട്ടികൾക്ക് നമ്മൾ പറഞ്ഞു കൊടുക്കാത്തത് കൊണ്ട് തന്നെ അത് നമ്മളിൽ വിട്ട് പോവുകയാണ്. ഇപ്പോൾ ഫോർ എക്സാമ്പിൾ പാശ്ചാത്യ സംഗീതം എന്ന് കേട്ടിട്ടില്ലേ? അപ്പോൾ അതിനകത്ത് പകുതി മുക്കാലും ആൾക്കാർ ഞാൻ പഠിച്ച സംഗീതം മറ്റാരും പഠിക്കരുത് എന്ന് വെച്ചിട്ട് ഉള്ളിൽ തന്നെ കൊണ്ടു നടക്കും. പക്ഷേ അത് ആർക്കും അഭ്യസിക്കാൻ പറ്റാത്തത് കൊണ്ട് തന്നെ ആ ഒരു സംഗീതം നശിച്ചു പോയിക്കൊണ്ടിരിക്കുകയാണ് എന്ന് പറഞ്ഞതുപോലെ തന്നെ നമ്മളിപ്പം ഒരു ഓലച്ചക്രമാണ്. പണ്ട് അപ്പൂപ്പൻ ഒക്കെ കുഞ്ഞുനാൾ ഞങ്ങൾക്ക് കളിക്കാൻ ഉണ്ടാക്കി തരുന്നൊരു ചക്രമാണ്. അപ്പോൾ ആ ഒരു ചക്രം ഓട്ടോമാറ്റിക്കലി എനിക്ക് അന്ന് അപ്പൂപ്പൻ ഉണ്ടാക്കി പഠിപ്പിച്ചത് കൊണ്ട് എനിക്കറിയാം. ചിലപ്പം നിങ്ങൾക്കും അറിയാതിരിക്കാം, ചിലപ്പം അറിയാത്തവരായിട്ടുള്ള കുറേ ആൾക്കാർ കാണും ഇത്തരം കാര്യങ്ങൾ. ഈ കരകൗശല വിദ്യകൾ എന്നൊക്കെ പറയുന്ന പോലെ തന്നെ ഓലകൾ കൊണ്ട് പന്ത്, കണ്ണാടി, പാവ, വള, വാച്ച്, ഇങ്ങനെയൊക്കെ ഓലപ്പാമ്പ്, ഇങ്ങനെയുള്ള കുറേ കാര്യങ്ങൾ നമ്മൾ ചെയ്യാറുണ്ട്. അപ്പം അതുപോലെ തന്നെ ഒരു പണ്ടുണ്ടാക്കുന്ന ഒരു രീതിയായിരുന്നു ഈ ഓലച്ചക്രം എന്ന് പറയുന്നത്. അപ്പം ചിലപ്പോൾ അറിയാവുന്നവരെ കാണുമായിരിക്കും, അറിയാവുന്നവരാണെന്നുണ്ടെങ്കിൽ അറിയാത്തവരിലോട്ട് ഈ ഒരു വീഡിയോ എത്തിക്കുക. അപ്പോൾ ഞാനൊരു രണ്ട് ഓലച്ചക്രം ഉണ്ടാക്കിയിട്ടുണ്ട്, ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ദേ ഇതാണ് ഞാനിപ്പോൾ ഉണ്ടാക്കിയിരിക്കുന്ന ഓലച്ചക്രം. ഞാൻ അടുത്ത് വന്നേ, ക്വാളിറ്റി ഉണ്ടോ? കാണാൻ പറ്റുന്നുണ്ടോ?
ആ.
ഈ വശങ്ങളുണ്ടോ? സത്യം പറഞ്ഞാൽ ക്രിസ്മസിന് മുമ്പ് ഇറക്കേണ്ട ഐറ്റമായിരുന്നു, സ്റ്റാർ പോലെ.
സ്റ്റാർ
പക്ഷേ അതാണ്ട് ഇതാണ് സംഭവം. നമ്മുടെ ഓലച്ചക്രം ഉണ്ടാക്കുന്ന പഠിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ എവിടെ പോയാലും അങ്ങനെ കളിച്ചു കൊടുത്ത്. ഓ ചക്കി, ചക്കിക്ക് ചക്കിയുടെ കൊച്ചുങ്ങൾക്ക് കളിക്കാൻ കൊടുക്കാം കേട്ടോ. നമുക്കിത് ചക്കയുടെ വീഡിയോ ചെയ്തില്ല, ചെയ്യാൻ കുറച്ച് സമയമില്ലാത്തതുകൊണ്ടാണ്. അപ്പോൾ നാണ്ട് ഇത് ഓലച്ചക്രം അടുത്തൊന്നു കറക്റ്റ് കാണുന്നുണ്ടോ സച്ചു? എല്ലാ സൈഡും കാണുന്നുണ്ടോ?
ആ.
ഒന്ന് കറക്കാം, ഉണ്ടോ? കുറച്ചും കൂടെ അടുത്തോട്ട് വെച്ചോ, നല്ലോണം കാണാൻ പറ്റും. അപ്പോൾ ഇതാണ് ഈ ഓലച്ചക്രം. അപ്പോൾ ഇതെങ്ങനെ ഉണ്ടാക്കുന്നത് നമുക്ക് നോക്കിയാലോ? ബാ. യെസ്, അതിന് വേണ്ടിയിട്ട് നമ്മളിതേ രണ്ട് ഓലക്കാലെടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതൊന്ന് കട്ട് ചെയ്യണം. കട്ട് ചെയ്യാൻ കാര്യമൊന്നുമില്ല, ഇങ്ങനെ അങ്ങോട്ട് ഈച്ചിഞ്ഞെടുക്കുക. കണ്ടോ, ഇതൊക്കെ ഇതുവരെ നിങ്ങൾക്ക് എളുപ്പമാണേ, അത് നോക്കിക്കോണം. ആദ്യം തൊട്ട് നോക്കി ശ്രദ്ധിച്ച് ആദ്യം തൊട്ട് അവസാനം വരെ കണ്ടിരുന്ന് പഠിച്ചോണം. പിന്നെ അവസാനം ഞാൻ കണ്ടില്ല കേട്ടില്ലെന്ന് എൻ്റെ അടുത്ത് പരാതിയൊന്നും പറയില്ല. കണ്ടോ, ഇനി ഇവിടെ സച്ചുവിനി എല്ലാവരെയും നമുക്ക് തുല്യതയിലോട്ട് വെക്കണം. കാണുന്നുണ്ടോ സച്ചു?
ആ.
നിൻ്റെ കയ്യിൽ ഇരിക്കുവാന്നേ, പിന്നെ പിള്ളേർക്ക് മനസ്സിലായില്ലെങ്കിൽ നിന്നെ കുറ്റപ്പെടുത്തുള്ളൂ. ഞാൻ അങ്ങ് ചെയ്തു പോകത്തേ ഉള്ളൂ. എല്ലാ വശവും നല്ല വൃത്തിയായിട്ടൊന്ന് കട്ട് ചെയ്യുന്നതിന് കുഴപ്പമില്ല, കൈയൊന്നും മുറിയരുത്. കണ്ട, ഇവിടം വരാണ് ഇതിൻ്റെ ഫസ്റ്റ് സ്റ്റേജ്. രണ്ട് ഓലക്കാരെടുക്കുന്നു, അതിൽ നിന്നും ഒരേ അളവിൽ നമ്മൾ നാല് ഓലകൾ എടുക്കുന്നു. കണ്ട, ഇതുവരെ ചെയ്യാൻ നിങ്ങൾക്കറിയാലോ. ഇനിയിപ്പോൾ നമ്മുടെ നാല് ഓലക്കാലും ഒരേ രീതിയിൽ വെക്കുക. അതായത് ഇടയ്ക്ക് ഇങ്ങനെ തിരിച്ചോ ഇങ്ങനെ തിരിച്ചോ, ആ കളറിൻ്റെ ആ ഒരു മാറ്റം കണ്ടല്ലോ, അങ്ങനെ വെക്കരുത്. എല്ലാ ഓലക്കാലും ഒരുപോലെ തന്നെ ഇങ്ങനെ വെക്കുക. ഇത് എളുപ്പമാണേ. അതിനുശേഷം എന്താ, എല്ലാവരെയും ഇങ്ങനെ ഒന്ന് ഇതാണ്ട് ഇങ്ങനെ രണ്ട്, ഇതാണ്ട് ഇങ്ങനെ മൂന്ന്, ഇതാണ്ട് ഇങ്ങനെ നാല്, ഇങ്ങനെ നാലെണ്ണവും നല്ല വൃത്തിയായിട്ട് അങ്ങോട്ട് മടക്കി വെക്കുക. അപ്പോൾ ഇനിയുള്ള പരിപാടി എന്ന് പറഞ്ഞാൽ ശ്രദ്ധിച്ച് നോക്കിക്കണം. ഇതാ ഒരെണ്ണം നമ്മൾ ഇങ്ങനെ എടുക്കുന്നു, കണ്ടല്ലോ, കറക്റ്റായിട്ട് കാണുന്നുണ്ടോ സച്ചിവർ?
ആ.
എന്നിട്ട് താണ്ടെ അതിനകത്തോട്ട്, അതായത് ഇത് രണ്ടും അടഞ്ഞാനിരിക്കണം. ഒരെണ്ണം താണ്ട് ഇങ്ങനെ തുറന്നിട്ട് അതിനിടയിലോട്ട് വെച്ച് ഇങ്ങനെ അടയ്ക്കുക. കണ്ട ഈ ഒരു പോർഷൻ വരെ വേണമെങ്കിൽ ശ്രദ്ധിച്ച് നിങ്ങൾ ബാക്കൊക്കെ അടിച്ച് എന്നിട്ട് നമ്മൾ തിരിച്ച് പിടിച്ചിട്ട് ഇതും താണ്ട് ഇങ്ങനെ അങ്ങോട്ട് തുറന്ന്, കണ്ട എളുപ്പമാണ്, തുറന്ന് അതിനകത്തോട്ട് കയറ്റുക. കണ്ട ഇനിയാണ് ലാസ്റ്റ് ചെയ്യാൻ പോകുന്നത് എങ്ങനെയാണെന്ന് നോക്കണം. സച്ചു കറക്റ്റായിട്ട് എടു എടുക്കണേടാ, എല്ലാം നിൻ്റെ ഇരിക്കുക. അപ്പോൾ ഞാനങ്ങ് ചെയ്തു കൊടുത്തു. കണ്ടോ, ഇതങ്ങോട്ട് കയറ്റിയിട്ട് താണ്ട ഈ ഒരു കുഴി കൂടി ഇങ്ങോട്ട് ഇറക്കി എല്ലാവരും പല നാല് സൈഡിലോട്ടങ്ങ് വലിക്കുക. അപ്പോൾ ഏതാണ്ട് നമ്മുടെ ഒരു പമ്പരത്തിൻ്റെ രൂപമാവും. എല്ലാവർക്കും പമ്പരത്തിൻ്റെ രൂപമായോ? വേണമെങ്കിൽ നിങ്ങൾ ഈ വീഡിയോ ഇട്ടുകൊണ്ടിരുന്നിട്ട് വേണമെങ്കിൽ ഇതൊക്കെ ഉണ്ടാക്കാൻ പഠിക്കുക കേട്ടോ. കണ്ടോ, ഒരു പമ്പരത്തിൻ്റെ രൂപത്തിൽ എല്ലാ ഭാഗവും നല്ല വൃത്തിയായിട്ട് അങ്ങോട്ട് ടൈറ്റ് ചെയ്യാം. കണ്ടോ, ഈ ഒരു സ്റ്റേജ് വരെ നിങ്ങൾ എത്തിയെന്നുണ്ടെങ്കിൽ നിങ്ങൾ പകുതി രക്ഷപ്പെട്ടു. ഓക്കെ, അപ്പോൾ ഇവിടം വരെ എല്ലാവരും എത്തിയെന്ന് വിചാരിക്കുന്നു. അടുത്തതായിട്ട് നമ്മൾ ചെയ്യാൻ പോകുന്നത് ഇങ്ങനെ ഇരിക്കുന്ന സംഭവം ഇത് ഒരെണ്ണം, ഇത് രണ്ട് ലെയർ കാണും, ദാ രണ്ട് ഇല കാണും. അതിനകത്ത് തലപ്പത്തുള്ള ഏതെങ്കിലും ഒരല്ല, ഇതാ ഇങ്ങോട്ടൊന്ന് മടക്കുക, എന്നിട്ടൊന്ന് ഞെക്കുക. എന്നിട്ട് താണ്ടെ അതിൻ്റെ ഇതിൻ്റെ നേരെ ഓപ്പോസിറ്റ് ഉള്ളതാണ് ഇത്, അത് ഇങ്ങോട്ട് വെക്കുക. അതിനുശേഷം താണ്ട് ഇവിടുന്ന് ഒരാളെ അങ്ങോട്ടങ്ങ് മടക്കുക. കണ്ട, അങ്ങനെ മൂന്നെണ്ണം എളുപ്പമായിരുന്നു. നാലാമത്തത് ചെയ്യാൻ നേരത്ത് ദേ ഇതിനകത്തൂടെ എടുക്കുക, അകത്തൂടെ എടുത്ത് പുറത്തോട്ടങ്ങ് ഇടുക. കണ്ട, അപ്പം നേരത്തെയുള്ള രൂപത്തിൽ നിന്നും ദാ സ്റ്റാറിൻ്റെ ചിറകുകൾക്ക് കുറച്ചും കൂടെ ഒരു വലിപ്പം വന്ന രീതിയിലേക്ക് കണ്ട. അപ്പോൾ ഇവിടം വരെ എത്തിയെങ്കിൽ നിങ്ങൾ കുറച്ചും കൂടെ രക്ഷപ്പെട്ടു. ഇനി വളരെ എളുപ്പമായിരിക്കും. അപ്പം ഇവിടം വരെ എല്ലാവരും ചെയ്തോ? ഞാൻ പറഞ്ഞില്ലേ, ഈ വീഡിയോ കാണുമ്പം പറ്റുമെന്നുണ്ടെങ്കിൽ ഓലക്കാർ പറമ്പിലെ കാണുമല്ലോ, ഓരോ ഓലക്കാരെടുക്കാൻ പെട്ടെന്ന് ചെയ്യാൻ പറ്റുമെന്നേ ഉള്ളൂ. അപ്പം ഈ ഒരു സ്റ്റേജ് വരെ നമുക്ക് ഇവനെ എത്തിക്കാൻ പറ്റിക്കഴിഞ്ഞാൽ വളരെ എളുപ്പമാണ്. കണ്ടോ, വളരെ സിമ്പിളായിട്ട് ഇവിടം വരെ നിങ്ങൾക്ക് എത്തിക്കാൻ പറ്റും. ഓക്കെ അല്ലേ? അടിപൊളിയല്ലേ? അപ്പോൾ ഇനി നമുക്ക് ബാക്കിയുള്ള കലാപരിപാടി ശ്രദ്ധിച്ച് കേട്ടണം. ഇങ്ങനെയുള്ള ഗ്യാപ്പുകൾ നിങ്ങൾക്ക് കാണുന്നതിൻ്റെ ഇടയ്ക്ക് ഇപ്പോൾ ഏതൊരു പുറം എടുത്താലും, ഇപ്പോൾ ഈ ഒരു പുറമാണെങ്കിൽ അവിടുത്തെ വശത്തുള്ള ഇങ്ങനെയുള്ള ഗ്യാപ്പുകൾ, ഈ ഒരു പുറമാണെങ്കിൽ ആ വശത്തുള്ള ഇങ്ങനെയുള്ള ഗ്യാപ്പുകൾ. ഇപ്പം കണ്ടേ ഈ ഒരു ഗ്യാപ്പ് ഉണ്ടോ? അപ്പം കണ്ടേ ഈവനെ ഇങ്ങനൊന്ന് ചുറ്റുക, കണ്ട, ഒന്നും കൂടെ ഒന്ന് ചുറ്റുക, കണ്ട. എന്നിട്ട് ഈ ഒരു ഗ്യാപ്പിനകത്തൂടെ അങ്ങോട്ട് കയറ്റി ഇതാണ്ടേ ഇങ്ങനൊരു വലി വലിച്ചിട്ട് ഇവനെ ഒന്ന് ഞെക്കുക, അവിടെ ഇരുന്നോളൂ. സെയിം ഓപ്പോസിറ്റ് അല്ല, അതിന് തൊട്ടിപ്പുറത്തെ ഒരാൾ കാണും, അത് നമുക്ക് ചെയ്യേണ്ട, അത് അപ്പുറത്തെ വശത്തെ ആളാണ്. കണ്ട് ഇനി അടുത്ത് ഇപ്പുറത്തെ വശത്ത് തന്നെ ഇതാ ഇങ്ങനെ അങ്ങോട്ട് കറക്കി ഒരു കറക്കും കൂടെ കറക്കി ദേ അകത്തോട്ടെടുക്കുക, വലിക്കുക. വേണമെങ്കിൽ ഒരെണ്ണം കാണിച്ചത് നിങ്ങളങ്ങ് ചെയ്താൽ മതി എന്നല്ല, നിങ്ങൾ വേണമെങ്കിൽ ശ്രദ്ധിച്ചോ. ഇതാണ്ടേ ഇതും അങ്ങനെ അങ്ങോട്ട് കറക്കി ഒരു കറക്കും കൂടെ കറക്കി ദേ അതിനകത്തോട്ട് എടുക്കുക. ഇനി ഈ ഒരു വശത്തെ ലാസ്റ്റ് ഒരെണ്ണം കൂടെ ഉണ്ടാവും, നാലെണ്ണമായിരിക്കും ഒരു വശത്ത് വരുന്നത്. ഇതാണ്ട് ഈ പുള്ളിക്കാരൻ, ഇത് ഞാൻ പയ്യെ കാണിച്ചത് നോക്കിക്കോ. ഇങ്ങനെ എടുത്ത് ഇതാണ്ടേ ഇങ്ങോട്ടൊരു ത്രികോണം, ഒരു ചുറ്റ് ഇതിനെ അങ്ങോട്ട് കൈ കൊണ്ട് മടക്കിയിട്ട് ഇതിനകത്തോട്ട് കയറ്റി ഇതാ ഒറ്റ വലി. അപ്പോൾ ഈ വശത്തുള്ള നാല് പേരും ഓക്കെ. ഇങ്ങനെ പൊക്കി കാണിച്ചു തരാം കണ്ടോ, ഈ വശത്തുള്ള നാല് പേരും ഓക്കെ. ഇനി നമുക്ക് ഇതുപോലെ ചെയ്യാനുള്ളത് നേരെ ഓപ്പോസിറ്റാണ് കണ്ടോ. അവിടെയും ഈ സെയിം ഞാൻ ഈ പറഞ്ഞ കണക്കുള്ള കുഴിയുള്ള ഭാഗത്തോട്ട് ഇതാ ഇങ്ങനൊരു കറക്ക്, ഇങ്ങനൊരു കറക്ക്, ദേ ഇതിനകത്തോട്ട് അങ്ങോട്ട് കയറ്റി ഒരൊറ്റ പിടി. മനസ്സിലായല്ലോ? ഇനി പറയേണ്ട ആവശ്യമില്ലല്ലോ, ചെയ്യാൻ എളുപ്പമുണ്ടല്ലോ. അപ്പോൾ നിങ്ങൾ പെട്ടെന്ന് അതൊന്ന് ചെയ്ത് പഠിക്കുക. അപ്പോഴത്തേക്ക് ഞാനത് ഫുള്ളൊന്ന് ചുറ്റിയിട്ടായിരുന്നു. അപ്പോൾ എന്താണ് മച്ചാന്മാർ ഇങ്ങനെ നോക്കി നിൽക്കുന്ന മനസ്സിലാകണമെങ്കിൽ ഞാൻ പൊക്കി കാണിക്കാം കണ്ടോ. ഇങ്ങനെയൊക്കെ പൊക്കി കാണിക്കുമ്പോൾ ഇതിനകത്തുണ്ടായ വർക്കുകൾ ഇങ്ങനെയാണ്, ഇതിനകത്തുണ്ടായ വർക്കുകളും ഇങ്ങനെയാണ് കണ്ടോ. രണ്ട് വശവും അങ്ങനെ കയറി വരുന്നുണ്ട്. ഇനിയാണ് നമ്മൾ ഇതിനകത്തൊരു മുഖം ഉണ്ടാക്കാൻ പോകുന്നത്. ദാ മുഖം ഉണ്ടാക്കാൻ നോക്കിക്കണം. നമ്മൾ ഇങ്ങനൊരു സംഭവം പൊക്കുമ്പോൾ, സച്ചു കാണിച്ചു കൊടുക്കണം, ഇങ്ങനൊരു സംഭവം പൊക്കുമ്പോൾ ഇങ്ങനൊരു ഗ്യാപ്പ് കാണും. അപ്പോൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഈ പൊക്കിയ സാധനത്തെ ദാ ആ ഗ്യാപ്പിനകത്തോട് ഇങ്ങനെ കയറ്റുക. എന്നിട്ട് പതുക്കെ വലിക്കണം. ആ ഷേപ്പ് കറക്റ്റായിട്ട് സെറ്റ് ചെയ്ത് കറക്റ്റ് കൊണ്ട് ഞെക്കി പൊട്ടിക്കരുത്. ആ ഒരു കോൺ അതുപോലെ കൊണ്ടുവന്ന് ഫിക്സ് ചെയ്യണം. ഓക്കെ, നേരെ അതിൻ്റെ ഓപ്പോസിറ്റും അതുപോലെ തന്നെ ദേ ഇങ്ങനെ കൊണ്ടുവരുന്നു. ദേ അത് കറക്റ്റ് പയ്യെ ചെയ്യണം. ചുമ്മാ വലിച്ചു കഴിഞ്ഞാൽ ഓല കയറി കുരുങ്ങും. ഇരുമ്പിൻ്റെ സാധനമൊന്നുമല്ല, ഓലയുടെയാണ്. ചെറുതായിട്ട് ഇവിടെയൊക്കെ ചുളു വരുമ്പോൾ കൈ വേണമെങ്കിൽ പയ്യെ ഞെക്കി കൊടുത്താൽ നല്ല ലെവലിൽ കിട്ടും കേട്ടോ. കാരണം അതും സെയിം തന്നെ ഒന്ന് കറക്കുക. ആദ്യം ചിലപ്പോൾ പാടായിരിക്കും, നിങ്ങൾ ചെയ്ത് വരുമ്പം നിങ്ങൾക്കത് എളുപ്പമാകും. നിങ്ങൾ ചെയ്ത് നോക്കുമ്പോൾ നിങ്ങൾക്കത് പ്രാക്ടീസ് ആകും കേട്ടോ. ആണ്ടേ ഇനി ഈ ലാസ്റ്റ് ഇത് കയറ്റാനാണ് പാട്. അന്നേരം ഇവനെ അങ്ങോട്ടും ഞെക്കണം, ഇങ്ങനെ കൈ കൊണ്ട് ഒന്ന് ചുളുക്കണം. എന്നിട്ട് തന്നെ അതിൻ്റെ ഇടയിൽ കൂടെ അങ്ങോട്ട് ഇട്ടിട്ട് ഇവനെ ഇങ്ങോട്ട് വലിച്ചിട്ട് ഇങ്ങനെ പയ്യെ പയ്യെ ആ ചുളുക്കങ്ങ് മാറ്റാൻ ഇതാ കണ്ടോ ഒരു കോണ് പോലെ അങ്ങ് സെറ്റായി. ഇതേ സെയിം മെത്തേഡ് തന്നെയാണ് ഇതാ ഇവിടെയും ചെയ്യാൻ പോകുന്നത്. ഇതാ ഇങ്ങനെ എടുക്കുന്നു, കയറ്റുന്നു, വലിക്കുന്നു, സെറ്റാക്കും. അങ്ങനെ നിങ്ങളൊന്ന് ചെയ്യുക. അപ്പോഴത്തേക്ക് ഞാനൊന്ന് ഫിനിഷ് ചെയ്തിട്ട് ഇതാ വരുന്നു. അപ്പം ഗായ്സ്, നമ്മുടെ ഓലച്ചക്രം ഫിനിഷ് ആയിരിക്കുകയാണ്. ഇങ്ങനെ കണ്ടാൽ നിങ്ങൾക്കൊന്നും മനസ്സിലാവത്തില്ല. ഇതിലുള്ള ഈ ഓലകളൊക്കെ അല്ലേ, ബാക്കി അവശേഷിക്കുന്ന ഓലകളെല്ലാം നമ്മൾ കട്ട് ചെയ്തെങ്കിൽ മാത്രമേ ഇതിൻ്റെ ഷേപ്പ് കറക്റ്റായിട്ട് നിങ്ങൾക്ക് മനസ്സിലാവത്തുള്ളൂ. അപ്പോൾ ഞാൻ അതൊന്ന് കട്ട് ചെയ്യാൻ പോവാണ്. ഓക്കെ, കട്ട് ചെയ്യുമ്പോൾ നല്ല മൂർച്ചയുള്ള ഇരുമ്പ് വേണം, അല്ലെങ്കിൽ ബ്ലേഡാട്ടോ ഏറ്റവും ബെറ്റർ. ഇതാ ഇങ്ങനെ അങ്ങോട്ട് കറക്റ്റായിട്ട് പന്നലാവാതെ കട്ട് ചെയ്യുക. ഇതിനകത്ത് ഏറ്റവും നീളമുള്ള ഒരാളെ നമ്മൾ കണ്ടുപിടിച്ച് വെച്ചു. എന്താണ്ടേ ഇവനെ, ഇവനാണ് ഏറ്റവും നീളമുള്ളത്. അത് എന്തിനാണെന്നുള്ളത് ഞാൻ ലാസ്റ്റ് പറഞ്ഞുതരാം. അത് ഇവനെ കൂടെ ഒന്ന് കട്ട് ചെയ്യുക. നീളമുള്ള ഇവനാണ്. ഇവൻ എന്തിനാണ് നമ്മൾ ലാസ്റ്റ് വെച്ചേക്കുന്നതെന്നുള്ളത് നിങ്ങൾക്ക് അവസാനം മനസ്സിലാവും. ഞാനിപ്പോഴേ അവനെ മുറിക്കുന്നില്ല. ഈ വശത്തുള്ളവരെയും കൂടെ നമ്മൾ കട്ട് ചെയ്യുന്നു. കണ്ട, വളരെ എളുപ്പമാണ്. ഇത് ഉണങ്ങിക്കഴിഞ്ഞാൽ ഒത്തിരിയും ദിവസം ഇരിക്കും കേട്ടോ. നമുക്ക് ഒരു അഞ്ചാറ് പത്ത് പന്ത്രണ്ടെണ്ണമൊക്കെ ഇരുന്ന് ഉണ്ടാക്കാന്നുണ്ടെങ്കിൽ എന്തെങ്കിലും ഈ അമ്പലത്തിലൊക്കെ വിശേഷ ദിവസങ്ങളിലൊക്കെ, ഇതാണ് നീളമുള്ളത്, വിശേഷ ദിവസങ്ങളിലൊക്കെ ഈ കുരുത്തോലയൊക്കെ ഇടുന്ന സമയത്ത് നല്ലതായിരിക്കും. അതിനകത്തൊരു നാരുണ്ട്. ഈ നീളമുള്ളവൻ്റെ നാര് താണ്ടേ ഒരു നാര് താണ്ട് ഇങ്ങനെ അങ്ങോട്ട് എടുത്തിട്ട് ബാക്കിയുള്ള ഭാഗം അങ്ങ് കട്ട് ചെയ്യാമെങ്കിൽ എന്ത് ചെയ്താ അവൻ്റെ നാരി? നാരില്ലാത്തവനാണോ അവൻ? യെസ്, കഴിഞ്ഞു. ഇതാണ്ടേ, ഇങ്ങനെ പിടിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ഓലച്ചക്രം റെഡി. സംഭവം എങ്ങനെയുണ്ട്? പൊളിയല്ലേ? അപ്പോൾ മച്ചാന്മാരെ, ഇതേ നമ്മുടെ ഓല സ്റ്റാർ. ഇത് ഇതാണ്ട് ഇങ്ങനെ ഇതുപോലെ ഒരു കയറിനകത്ത് ഇങ്ങനെ ഓരോന്നോരോന്നോരോന്ന് കെട്ടി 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 വലിയ മാലയൊക്കെ ആയിട്ട് നമുക്ക് അമ്പലത്തിലും ആഘോഷങ്ങൾക്കുമൊക്കെ യൂസ് ചെയ്യാൻ അടിപൊളിയാണ്. ഇപ്പോഴത്തെ കാലത്തെ പന്തൽ പോലൊന്നുമല്ല. നമ്മുടെ നിങ്ങളുടെയൊക്കെ അമ്മയോടോ അച്ഛനോടോ ചോദിച്ചാൽ മതി, അവരുടെയൊക്കെ കല്യാണ സമയത്ത് എങ്ങനെയാണ് ഏറ്റവും കൂടുതലും പന്തലുകളൊക്കെ അലങ്കരിക്കുന്നത് ഇങ്ങനെയുള്ള കുരുത്തോലകൾ, പനയുടെ ചില കായുള്ള പനയുണ്ട്, ഈ പനമ്പട്ടയുടെ കായുണ്ട്, അതുപോലെ തന്നെ നമ്മുടെ വാഴ, കൊലക്കാറായ വാഴ, അങ്ങനെയുള്ള പല കാര്യങ്ങൾ, അതായത് ഓലമേഞ്ഞ പന്തൽ, അങ്ങനെയൊക്കെയായിരുന്നു പണ്ട് കാലത്തെന്നാണ് കേട്ടുള്ളത്. സത്യം പറഞ്ഞാൽ എനിക്ക് എനിക്ക് ചെറിയൊരു ഓർമ്മയുണ്ട്, കാരണം കുഞ്ഞമ്മയുടെ കല്യാണത്തിന് എനിക്കൊരു ഓർമ്മയുണ്ട്. അപ്പം ഇത്തരം കാര്യങ്ങൾ നിങ്ങൾ മറ്റ് അതിപ്പം നിങ്ങൾ അച്ഛനാ ഇപ്പം വലിയവരാണ് കാണുന്നതെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ കുട്ടികൾക്കോ ഒക്കെ ഇത് പറഞ്ഞു കൊടുക്കുക. അതുപോലെ തന്നെ ഇത്തരം കാര്യങ്ങൾ അറിയാൻ വേണ്ടിയിട്ട് ഈ വീഡിയോ മറ്റുള്ളവരോടൊന്ന് ഷെയർ ചെയ്യുക. അപ്പോൾ എന്തായാലും അച്ഛന്മാരെ, നിങ്ങൾ ട്രൈ ചെയ്യുമെന്ന് വിശ്വസിക്കുന്നു. എന്തായാലും നിങ്ങൾക്ക് ഈ ഒരു ഓലച്ചക്രം ചെയ്യുന്ന വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും ഒന്ന് ലൈക്ക് ചെയ്യണം. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റുകളായിട്ടൊന്ന് രേഖപ്പെടുത്തണം. അതുപോലെ തന്നെ എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ കൂടെ ഒന്ന് എനേബിൾ ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ ചെയ്യുന്ന വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ആയിട്ട് വരും. കൂടുതലും ഞാൻ നോക്കുന്നത് നാടൻ രീതികളും എന്താ പറയുക, പ്രകൃതിയാത്മകമായുള്ള സൗന്ദര്യങ്ങളും വില്ലേജ് ലൈഫും ഒക്കെ അങ്ങനെയുള്ള കാര്യങ്ങളായിരിക്കും കൂടുതലായിട്ട് കൊണ്ടുവരുന്നത്. പിന്നെ ഇടയ്ക്ക് ട്രാവലിംഗ് വീഡിയോസും ഫുഡും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ എന്തായാലും പുതിയൊരു വിശേഷവുമായി മറ്റൊരു വീഡിയോ കാണാം. ബൈ.